നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ വയർവീർപ്പിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വയറിൽ കനം തോന്നുക, ബുദ്ധിമുട്ട് തോന്നുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ നമുക്കിതിനൊരു പരിഹാരം എന്നുള്ള രീതിയിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കൂട്ട് പരിചയപ്പെടുത്താം. ഇതിലേറ്റവും ആദ്യമായിട്ട് വരുന്നത് പെരിഞ്ജീരകമാണ്, രണ്ടാമതായിട്ട് വരുന്നത് നല്ല ജീരകമാണ്, മൂന്നാമതായിട്ട് വരുന്നത് ഇഞ്ചിയാണ്, നാലാമതായിട്ട് വരുന്നത് ഏലക്കയാണ്. ഇനി ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒന്നര ഗ്ലാസ് അളവിലായിട്ടുള്ള വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വേണ്ടി വെക്കുക. നന്നായി തിളച്ച് വരുന്ന സമയത്തേക്ക് ഒരു ടീസ്പൂൺ അളവായിട്ടുള്ള പെരുംജീരകം ഇടുക, അര ടീസ്പൂൺ അളവായിട്ടുള്ള നല്ല ജീരകം ചേർക്കുക. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ഇതിനകത്തേക്ക് ഇടുക. ഒരു ഏലക്ക ചതച്ചതും കൂടി ഇതിനകത്തേക്ക് ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ തിളപ്പിക്കുക. എന്നിട്ട് അത് ആറിയതിന് ശേഷം ഇത് അരിച്ചെടുത്തിട്ട് നമ്മൾ എപ്പോഴാണോ ഭക്ഷണം കഴിക്കുന്നത് അത് കഴിച്ച ഉടനെ തന്നെ ഈ ഒരു ഗ്ലാസ് കുടിക്കുന്നത് വയറുവീർപ്പിൻ്റെ പ്രശ്നങ്ങളായിക്കോട്ടെ, നെഞ്ചെരിച്ചിൽ, പുളിച്ചു തകട്ടൽ, ഗ്യാസ്, അതുപോലെ വയറ്റിൽ കനം അമിതമായിട്ട് തോന്നുക, ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഉപകാരപ്രദമാവുന്നതാണ്.